ഹായ്, ഞാൻ K K M Kondotty, the star creator. വളർന്നു വരുന്ന തലമുറക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു വനിതയുടെ കഥ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ടെന്നീസിയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അവൾ ജനിച്ചത്. നാലാമത്തെ വയസ്സിൽ മാരകമായ ന്യൂമോണിയയും മസ്തിഷ്ക ജ്വരവും ബാധിച്ച് ആ കുട്ടി പക്ഷാഘാതത്തിന് ഇരയായി. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവൾക്ക് ബ്രേസ് ധരിക്കേണ്ടി വന്നു. മാത്രമല്ല, ഒരിക്കലും കാല് നിലത്തുകുത്താൻ കഴിയില്ലെന്ന് എല്ലാവരും കരുതി. പക്ഷേ അവളുടെ അമ്മ അവളെ പ്രോത്സാഹിപ്പിച്ചു. ദൈവാനുഗ്രഹവും സ്ഥിരോത്സാഹവും ദൃഢവിശ്വാസവും അവളെ എന്തും ചെയ്യാൻ പ്രാപ്തിയാക്കുമെന്ന് ആ അമ്മ അവളെ പഠിപ്പിച്ചു. ഈ ഭൂമിയിൽ ട്രാക്കിലെ ഏറ്റവും വേഗത കൂടിയ വനിത ആകണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഡോക്ടർമാരുടെ ഉപദേശം അവഗണിച്ചുകൊണ്ട് ഒമ്പതാമത്തെ വയസ്സിൽ ബ്രേസ് ഉപേക്ഷിച്ച് അവൾ നടക്കാൻ തുടങ്ങി. പതിമൂന്നാമത്തെ വയസ്സിൽ ആദ്യമായി മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും അവസാനത്തെ സ്ഥാനമാണ് ലഭിച്ചത്. മൂന്ന് തവണ കൂടി മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും അവസാനത്തെ സ്ഥാനം കൊണ്ട് അവൾ തൃപ്തിപ്പെടേണ്ടി വന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയ അവൾ എഡ് ഡബിൾ എന്ന പരിശീലകനെ കണ്ടുമുട്ടി. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ വനിത ആകണമെന്ന തൻ്റെ ആഗ്രഹം അറിയിച്ചപ്പോൾ ഡബിൾ അവളോട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ ഇച്ഛാശക്തിയെ ആർക്കും തടയാനാകില്ല, ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്യും. പിന്നീട് ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുമായി മാറ്റുരക്കാൻ ഒളിമ്പിക്സിൽ അവൾക്ക് അവസരം ലഭിച്ചു. ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്ത ജൂട്ട ഹെയ്ൻ ആയിരുന്നു അവളുടെ എതിരാളി. ആദ്യത്തെ ഇനം നൂറ് മീറ്റർ മത്സരമായിരുന്നു. തൻ്റെ എതിരാളിയെ പരാജയപ്പെടുത്തിയ അവൾ ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടി. രണ്ടാമത്തെ ഇനമായ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലും ഇതേ എതിരാളിയെ അവൾ പരാജയപ്പെടുത്തുകയും രണ്ടാമത്തെ സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. മൂന്നാമത്തെ ഇനമായ നാനൂറ് മീറ്റർ റിലേ മത്സരത്തിനിടയിൽ അവളുടെ കയ്യിൽ നിന്ന് ബാറ്റൺ വീണു പോയെങ്കിലും ഉടൻ മനസാന്നിധ്യം വീണ്ടെടുത്ത് ബാറ്റൺ പൊക്കിയെടുത്ത് അവൾ പറന്നു വിജയത്തിലേക്ക്. മൂന്നാം തവണയും തൻ്റെ എതിരാളിയായ ജൂട്ടയെ പരാജയപ്പെടുത്തി അവൾ സ്വർണ്ണ മെഡൽ നേടി. അതെ, ലോക ഒളിമ്പിക്സ് ചരിത്രത്തിലെ അത്ഭുതമായി മാറിയ WILMA RUDOLPH ആയിരുന്നു ആ വനിത.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇടം നേടി. പക്ഷാഘാതത്തിന് അടിമയായിരുന്ന ഒരു പെൺകുട്ടി ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ വനിതയായി മാറി. വിൽമയിൽ നിന്ന് ഓരോരുത്തർക്കും പഠിക്കാനുണ്ട്, പ്രത്യേകിച്ചും വളർന്നു വരുന്ന തലമുറയ്ക്ക്. Don't limit your challenges, challenge your limit. നിങ്ങളുടെ വെല്ലുവിളികളെ പരിമിതപ്പെടുത്തരുത്, നിങ്ങളുടെ പരിമിതികളെ നിങ്ങൾ വെല്ലുവിളിക്കണം. ജീവിതത്തിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ എന്തിച്ഛിക്കുന്നുവോ അത് നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ പിറകെ ഓടാൻ, അതിൻ്റെ പിറകെ പറക്കാൻ, അതിനു വേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ വിൽമയെപ്പോലെ നിങ്ങൾക്കും ഒരു വിജയിയാകാൻ കഴിയും. വിജയിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.